വലപ്പാട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങൾ അനുസ്മരണവും റിലീഫ് പെരുന്നാൾ കിറ്റ് വിതരണവും നടത്തി.
മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു വലിയ ആ, ഒരു സംഗതിയാണ്. നമ്മൾ നമ്മുടെ ശരീരത്തെ പലപ്പോഴും നമ്മൾ ശുദ്ധീകരിക്കും. കാലത്ത് എഴുന്നേറ്റാൽ നമ്മൾ രാവിലെ മിസ്വാക്ക് ചെയ്യുന്നു, പല്ല് തേക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, നമ്മൾ കുളിക്കുന്നു. നമ്മുടെ ശരീരത്തെ മുഴുവൻ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിനെയും നമ്മുടെ ഹൃദയത്തെയും ശുദ്ധീകരിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ്, ഒരു സൽക്കർമ്മമാണ് പരിശുദ്ധമായ റമദാൻ ഷരീഫിലെ നോമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തെ നമ്മൾ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും നമ്മൾ ശുദ്ധീകരിക്കേണ്ടതുണ്ട്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വനിതാ league state vice president O S Nafeesa മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം youth league Valappad panchayat president A A Muhammad Haris മുഖ്യപ്രഭാഷണം നടത്തി. കഴിമ്പ്രം മേഖല മുസ്ലിം league president C K Hussain master, secretary Kabeer E M, Khaderkutty, P K Abdul Kareem, P I Basheer, P M Muthu Saleem Kunhippally, Kazhimbram വനിതാ ലീഗ് പ്രസിഡന്റ് ഹസീന ഖാദർ, ചുമൈല കബീർ, റസിയ ഷംസുദ്ദീൻ, റഹ്മത്ത് ജമാൽ, അഷ്റഫ് പള്ളിപ്പറമ്പിൽ, അബ്ദുൽ ഖാദർ കാവുങ്ങൽ എന്നിവർ സംസാരിച്ചു. നാനൂറ് കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണവും നമസ്കാര കുപ്പായ വിതരണവും നടത്തി.